എന്താ അറിയോ, ഇത് നമ്മൾ പുതിയതായിട്ട് അവതരിപ്പിക്കുക 9 ക്യാരറ്റ്. 32,000, അരപ്പവൻ ഇച്ചിരി അധികമുണ്ട് താലിയോടെ ചേർത്തിട്ട്. ഒരു 30-32,000 രൂപയ്ക്ക് ഒരു മാലയും താലിയും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ക്യാരറ്റാന്ന് ആണെങ്കിലും ഇതെല്ലാം നമ്മൾ BIS HUD hallmarking ഉള്ളതാണ്. ഇത് നമുക്കൊരു 14,000 ഇഷ്ടം 15 രൂപയ്ക്ക് താഴെ കിട്ടും. 14 ഇലറ ആ വിലയ്ക്ക് കിട്ടും ഈ 2 ഗ്രാം. ഇത് തരാമെന്ന് പറയുന്നത് സന്മയൻ തന്നെ. നമസ്കാരം, ഞാൻ സന്മൻ Parayath, Parayath ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് ഒരു ഗ്രാമിന്റെ വില എന്ന് പറഞ്ഞാല് 14,530 രൂപ. ഈ 14,530 രൂപയ്ക്ക് ഞാൻ 2 ഗ്രാം സ്വർണം തരുന്നു. തീർച്ചയായിട്ടും ഞാനാ പറയുന്ന 2 ഗ്രാം സ്വർണം തരും. ഞെട്ടിയോ? ഞെട്ടണ്ട. ആ നോക്ക്, ഇതൊരു കൈച്ചേന ലേഡീസ് ഉണ്ടോ? ഇതിന് തൂക്കം ഒന്ന് കാണിച്ചു തരാ. 2 ഗ്രാം 60 മില്ലി ഉണ്ട്. ഇത് നമുക്കൊരു 14,000 ഇഷ്ടം 15 രൂപയ്ക്ക് താഴെ കിട്ടും. 14 ഇലറ ആ വിലയ്ക്ക് കിട്ടും ഈ 2 ഗ്രാം. ഇത് തരാമെന്ന് പറയുന്നത് സന്മയൻ തന്നെ. എന്താ അറിയോ, ഇത് നമ്മൾ പുതിയതായിട്ട് അവതരിപ്പിക്കുക 9 ക്യാരറ്റ്. 9 ക്യാരറ്റിലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിരിപ്പുണ്ട്. ഞാനത് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ആരും സ്കിപ്പ് ചെയ്യരുത്. അടിപൊളി മോഡലുകളാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ മാലകൾ, ഇതൊക്കെ 5 ഗ്രാം വരുന്ന മാലകളാണ്. കണ്ടോ, 5 ഗ്രാം വരുന്ന അടിപൊളി നല്ല പൊലിമയിലുള്ള 9 ക്യാരറ്റിൽ വരുന്ന മാലകൾ. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പൊട്ടത്തില്ല എന്നുള്ളത് വേറൊരു വാസ്തവം. അതുപോലെ തന്നെ നമ്മൾ ഇത് 9 ക്യാരറ്റാന്ന് ആണെങ്കിലും ഇതെല്ലാം നമ്മൾ BIS HUD hallmarking ഉള്ളതാണ്. അപ്പൊ 9 ക്യാരറ്റിന് ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. 9, 14, 18, 22 എന്നീ 22, 24 ഇതെല്ലാം നമ്മൾ ഇന്ത്യയിൽ അംഗീകാരമുള്ള ക്യാരറ്റിൽ നമുക്ക് ആഭരണങ്ങൾ നിർമ്മിക്കാമെന്ന് കേന്ദ്ര സർക്കാർ ചട്ടമാണ്. അതും പ്രകാരമാണ് നമ്മൾ ഇപ്പോൾ 9 ക്യാരറ്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കേട്ടെ, നമുക്കൊരു മാലയും താലിയും കൂടെ അരപ്പവനേ ഉള്ളൂ. ഒരു 32,000, അരപ്പവൻ ഇച്ചിരി അധികമുണ്ട് താലിയോടെ ചേർത്തിട്ട്. ഒരു 30-32,000 രൂപയ്ക്ക് ഒരു മാലയും താലിയും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്വർണ്ണമാല. കാരണം ഞാൻ 9 ക്യാരറ്റ് ആകുമ്പം ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിന് 6,045 രൂപയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള 9 ക്യാരറ്റ് ആകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് യൂസ് ചെയ്യാം. അത് നല്ല കിടുക്കാച്ചി മോരം വന്നിട്ടുണ്ട്. ഒരു ഗ്രാമിന്റെ മോരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവോ? 1, 1.25 ഗ്രാം വരുന്ന നല്ല കിടില മോഡലുകളാ. നോക്കെ, ആ, ഇതൊക്കെ ഒരു 8000 രൂപയ്ക്കൊക്കെ ഈ മോതിരം കിട്ടുക എന്ന് പറഞ്ഞാൽ 8000 10000 രൂപ താഴെ ഉള്ളൂ ഈ മോതിരങ്ങളല്ല, 1.25 ഗ്രാമൊക്കെ ഉണ്ട്. നോക്കെ, മനോഹരമായിട്ടുള്ള ഈ മോതിരങ്ങൾ അടിപൊളിയായിട്ട് ഉപയോഗിച്ചൂടെ? വളയത്തില്ല, ധൈര്യമായിട്ട് എടുത്തു. പിന്നെ നല്ല അടിപൊളി സ്റ്റഡുകളുണ്ട് 9 ക്യാരറ്റിന്റെ. അത് നോക്കാം, ഒന്ന് കാണിച്ചാ, സൂം ചെയ്ത് കാണിച്ചു കൊടു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസയേ ആവത്തുള്ളൂ. നമ്മൾ വില കൂടിയെന്ന് വെച്ച് അവരെ നമ്മൾ ഓട്ടിച്ചിട്ട് പിടിക്കുക സ്വർണ്ണ വില. എന്താ താണ്ടേ വളയുണ്ട്, 4 ഗ്രാമേ വരത്തുള്ളൂ. 4 ഗ്രാം വരത്തില്ല, 3, 3.5 ഗ്രാം ആ റേഞ്ചേ ഉള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാഷ് പോലും ഇടണ്ട, സ്ഥിരമായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം സ്വർണ്ണമായിട്ട്. തന്നെ അരിഞ്ഞാണം ഉണ്ട്, കണ്ട 5 ഗ്രാമേ ഉള്ളൂ. 30,000 രൂപയ്ക്ക് നല്ല ഒരു പവന്റെ പൊലിമയില് ഒരു പവൻ 30,000 രൂപയ്ക്ക് കിട്ടുന്നു എന്ന് സാരം. അതേ കണക്കുള്ള ചെയ്വനയാണ് കണ്ടോ. അപ്പൊ മനോഹരമായിട്ടുള്ള അതുപോലെ തന്നെ ലോക്കറ്റ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 200 മില്ലി 300 മില്ലിയേ ഉള്ളൂ. ഒരു 1800 രൂപയ്ക്കൊക്കെ ഈ സാധനം കിട്ടും ഈ ലോക്കറ്റുകൾ. അതുകൊണ്ട് 5 ഗ്രാമിന്റെ ഒരു കുലുസ് കണ്ടോ. ഇതൊക്കെ 5 ഗ്രാമൊക്കെ എടുക്കുമ്പം ഇന്നത്തെ വില വെച്ചിട്ട് ഏകദേശം 36,000 രൂപയൊക്കെ ആവത്തുള്ളൂ ഈ ഒരു കുലുസിന്. പൊട്ടത്തുമില്ല, ഒന്നുമില്ല. 9 ക്യാരറ്റ് ആണ്. നമ്മൾ കൊടുത്താലും നമുക്ക് ഈ 9 ക്യാരറ്റിന്റെ വില തന്നെ കിട്ടുമെന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് 9 ക്യാരറ്റിന് ചെയ്തു കൊടുക്കുക, ഒരു ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് 9 ക്യാരറ്റിന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ച് ഒരുപാട് നാളുകൊണ്ട് വിളിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുമ്പോ ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. ദാണ്ടൊക്കെ വന്നു, വീഡിയോ ചെയ്തു. വാങ്ങിയില്ലേലും വന്ന് കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സോറി, നമ്മുടെ കടയുടെ Location Kollam Anchalumoodu Kundara Road താന്നിക്കമുക്കിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.